മിത്ര ശിവയുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി കിടന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് പതിയെ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഓരോന്നായി അഴിക്കാൻ തുടങ്ങി. മിത്ര അവനെ വിറയലോടെ നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ കുസൃതിയോടെ കണ്ണ് ചിമ്മി. അവൻ ഷർട്ട് മുഴുവനായി അഴിച്ചുമാറ്റി അത് ടേബിളിലേക്ക് വെച്ചു. അവളുടെ നോട്ടം അവൻ്റെ രോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ദൃഢമായ നെഞ്ചിലേക്ക് പോയി. ഉമിനീരിറക്കിക്കൊണ്ട് പതിയെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണിൽ മറ്റെന്തോ വികാരം. എന്നെ എന്ത് ചെയ്യാൻ പോവാ? അവൾ വിറയലോടെ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അവന് ചിരിയാണ് വന്നത്. എന്ത് ചെയ്യാൻ? അവനിൽ കുസൃതി. അവൾ ഒന്നുമില്ല എന്ന് തലയനക്കി. എൻ്റെ ഭാര്യ ഞാനിനി എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്? എല്ലാം ചെയ്തില്ലേ ഞാൻ? എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ചെയ്തില്ലേ? നിന്നിലുള്ള എല്ലാത്തിനെയും കവർന്നെടുത്തില്ലേ ഞാൻ? ഇപ്പോൾ അതെല്ലാം എൻ്റെ സ്വന്തമല്ലേ? അവൻ്റെ കാറ്റുപോലെ നേർത്ത ശബ്ദത്തിലുള്ള ചോദ്യത്തിൽ അവളുടെ ശരീരം പോലും ഒന്ന് വിറച്ചുപോയി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ട് അവൻ പുഞ്ചിരിച്ചു. പറയൂ ഭാര്യേ, നിന്നെ ഞാനിനി എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്? അവൻ കള്ളച്ചിരിയോടെ അവളുടെ ശരീരമാകെ ഉഴിഞ്ഞു നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ ശക്തിയിൽ അവളുടെ ശരീരം വിയർക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൻ ചിരിയോടെ അവളുടെ അടുത്ത് ബെഡിലായിരുന്നു. മിത്ര തല താഴ്ത്തി. ഫാൻ ഇടണോ ശ്രീ? പുറത്തിങ്ങനെ മഴ പെയ്തിട്ടും നീ വല്ലാതെ വിയർക്കുന്നു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ ചുണ്ടിനു മുകളിലുള്ള വിയർപ്പ് വിരൽ കൊണ്ട് തുടച്ചുകൊണ്ട് കുറുമ്പോടെ ചോദിച്ചു. മിത്രയ്ക്ക് ശരീരമൊന്നാകെ ഒരു തരിപ്പ് പടരുന്നത് പോലെ തോന്നി. അവൾ മിണ്ടാതെ അങ്ങനെ തന്നെ കിടന്നു. പറയൂ ശ്രീ, ഫാൻ വേണോ? അവൻ വീണ്ടും ചോദിച്ചു. വേണ്ട. അവളുടെ ശബ്ദത്തിൽ പതർച്ച. അവൻ കുസൃതിയോടെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് പോയി ഫാൻ സ്വിച്ച് ഓൺ ആക്കി. മിത്ര അവനെ സംശയത്തോടെ നോക്കി. അവൻ അവളുടെ അരികിൽ വന്നിരുന്നു. ഫാനുള്ളത് നല്ലതാ ശ്രീ, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിനേക്കാൾ വിയർക്കും നീ. അവനൊരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ വാക്കുകൾ പോലും തൻ്റെ ശരീരത്തെ ചുവപ്പിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ശ്രീ, അവൻ നേർത്ത ശബ്ദത്തിൽ വിളിച്ചു. ഉം. അവൾ മൂളി. ഞാൻ നേരത്തെ പറഞ്ഞത് തെറിവല്ലേ എന്നാൽ? അവനിൽ കുസൃതിയാണ്. അവൾ മിണ്ടിയില്ല. എന്നാലും നീ എന്നെ അടിച്ചില്ലേ? ഞാൻ നിന്റെ ഭർത്താവല്ലേ? അവൾ മിണ്ടാതെ കിടക്കുന്നത് കണ്ടതും അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. മിത്രയുടെ കണ്ണ് നിറഞ്ഞു. സോറി, ഇനി ഞാൻ. അവൾ കലങ്ങിയ കണ്ണോടെ പറയാൻ ശ്രമിച്ചു. എഴുന്നേറ്റിരിക്കെ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഉം. അവൾ ശരിയെന്ന പോലെ മൂളിക്കൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ അവൻ്റെ അടുത്തേക്ക് വലിച്ചിരുത്തി. മിത്ര അവനെ മിഴിച്ചു നോക്കി. അവൻ്റെ മുഖത്ത് പക്ഷേ ദേഷ്യമാണ്. നല്ല വേദന ഉണ്ട് കേട്ടോ ശ്രീ, നീ അടിച്ചത്. ഒരു പെണ്ണ് ശിവയുടെ ദേഹം നോവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ മാത്രമാണ്. അവൻ അവളെ കപട ദേഷ്യത്തോടെ നോക്കി. ദത്തേട്ടൻ എന്നെ വിഷമിപ്പിച്ചതുകൊണ്ടല്ലേ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. ഞാൻ വിഷമിപ്പിച്ചാ നീ എന്നെ അടിക്കുവോ? അത് കൊള്ളാലോ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവൾ പതിയെ അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ശിവയൊന്ന് ഞെട്ടിയെങ്കിലും അവനൊരു പുഞ്ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു. ഞാൻ ദത്തേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് ദത്തേട്ടനില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. അത്രയ്ക്കിഷ്ടം എനിക്ക് ദത്തേട്ടനെ. അപ്പോൾ പിന്നെ ദത്തേട്ടനില്ലാതെ ഞാൻ എങ്ങനെയാ? അവളൊന്ന് തേങ്ങി. മുഖം അവൻ്റെ നഗ്നമായ നെഞ്ചിൽ ഒന്നുകൂടി അമർത്തി വെച്ചിട്ടുണ്ട്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ തലയിൽ തലോടുന്നത് അവൾ അറിഞ്ഞു. എന്നിട്ടും നീ എന്നെ വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്നെ വെറുപ്പാണെന്ന് പറഞ്ഞില്ലേ? അറപ്പാണെന്ന് പറഞ്ഞില്ലേ? എന്നെ അനാഥെന്ന് വിളിച്ചില്ലേ? അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഒരു വേള ഇടറിപ്പോയിരുന്നു. പക്ഷെ അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ തലമുടിയിൽ തഴുകുന്നുണ്ടായിരുന്നു. അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. അവൻ അവളെ നോക്കാതെ മുന്നോട്ട് നോക്കിയിരിക്കുകയാണ്. അവൾ നിറഞ്ഞ കണ്ണോടെ അവൻ്റെ താടിയിലൊന്ന് പിടിച്ചു വലിച്ചു. ആ! അവൻ വേദനയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കി. അവളൊന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിൽ വേദനയാണോ? അവന് അങ്ങനെ തോന്നി. അപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയിരുന്നു ദത്തേട്ടാ. ഒരു ഭാഗത്ത് അച്ഛ, മറുഭാഗത്ത് എൻ്റെ ദത്തേട്ടൻ. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ ആ ദിവസങ്ങളൊക്കെ എങ്ങനെ തള്ളി നീക്കിയതെന്ന്. അന്ന് തോന്നി ദത്തേട്ടനെ വേണ്ട വേണ്ടാന്ന്. അപ്പോഴത്തെ സങ്കടം, പിന്നെ ദത്തേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടില്ലേ, അതിൻ്റെയൊക്കെ വാശി. അതുകൊണ്ട് പറഞ്ഞു പോയതാ ഞാൻ അങ്ങനെയൊക്കെ. അവൾ പതിയെ പറഞ്ഞു. അതുകൊണ്ടാണോ നീ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അല്ലാതെ വേറൊരു കാരണമില്ലേ? അവൻ അല്പം ദേഷ്യത്തോടെയാണത് ചോദിച്ചത്. അവൾ പകപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങളെങ്ങനെയാ വാടക വീട്ടിലെത്തിയത്? നിന്റെ അച്ഛന് സ്വന്തമായി വീടും ബിസിനസ്സും ഒരുപാട് സ്വത്തുക്കളെല്ലാം ഉള്ളതല്ലേ? അവനിൽ നിറഞ്ഞു നിൽക്കുന്നത് ഗൗരവമാണ്, കണ്ണിൽ ദേഷ്യമാണ്. മിത്രയ്ക്ക് പേടി കൊണ്ട് അവളുടെ ഉടൽ വിറയ്ക്കുന്നത് പോലെ തോന്നി. അത് അച്ഛയുടെ ചികിത്സയ്ക്ക് പണത്തിനു വേണ്ടി വിറ്റു, അവൾ പതറിക്കൊണ്ട് പറഞ്ഞു. അതുകൊണ്ടാണോ? അവൻ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ മൂളിയതേയുള്ളൂ. ശരി, അപ്പോൾ നിന്റെ ചെറിയച്ഛന്മാരുണ്ടല്ലോ, നിങ്ങൾക്ക് അങ്ങോട്ട് പോയിക്കൂടായിരുന്നോ? അവന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. വീണ്ടും വീണ്ടും നുണ പറയ പെണ്ണ്. എന്നോട് സത്യം പറഞ്ഞ എന്താ ഇവൾക്ക്? ആ പന്ന മക്കളെ ഇനി എന്തിനാ ഇവള് ഭയക്കുന്നത്? ഞാനില്ലേ? അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യം കൺട്രോൾ ചെയ്തുകൊണ്ടെന്ന് നിശ്വസിച്ചു. ശരി, നീ പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ചു, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അവൾ മിണ്ടിയില്ല. അവൻ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ സ്വയം തുറന്നു പറയാൻ ഉള്ളിലെന്തിനോ ഒരു പേടി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. എന്നാലും എന്നെ അനാഥെന്ന് വിളിച്ചില്ലേ? ആ വാക്കുകളിൽ വേദന. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനില്ലേ എൻ്റെ ദത്തേട്ടന്? അന്നും ഞാനുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ അനാഥനാകുന്നത്? അമ്മയായും അച്ഛനായും ഭാര്യയായും അങ്ങനെ എല്ലാമായി ഞാനില്ലേ? അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞത് കണ്ട് അവളുടെ മുഖം വിടർന്നുപോയി. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അല്പനേരം നോക്കിയിരുന്നു. അവളും അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. മതി, ഇനി സംസാരിക്കണ്ട, എനിക്ക് ഉമ്മതാ, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവനിൽ പെട്ടെന്ന് വിരിഞ്ഞ കുറുമ്പിൽ അവൾ പിടച്ചിലോടെ അവനിൽ നിന്നും അകലാൻ ശ്രമിച്ചു.
അവൻ അവളിൽ നിന്നുള്ള പിടി അയച്ചു. അവൾ അവനിൽ നിന്നും അകന്നിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ നീ വാക്ക് തെറ്റിക്കുന്ന്. ഇപ്പം അത് തന്നെ സംഭവിച്ചില്ലേ? എന്നെ അടിക്കും ചെയ്തു, ഇപ്പം എനിക്ക് വാക്ക് തന്ന് തെറ്റിക്കും ചെയ്തു. അവൻ വീർത്ത മുഖത്തോടെ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളിൽ നിന്നും മുഖം തിരിച്ച് ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. മിത്ര പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച് അവനെ അവിടെ തന്നെ പിടിച്ചിരുത്തി. എന്താടി കുള്ളത്തി ഇനി നിനക്ക് വേണ്ടത്? എൻ്റെ കവിളടിച്ചു പൊട്ടിച്ചതും പോരാ, അവൻ പറഞ്ഞു. എവിടെ ഉമ്മ വേണ്ടത്? ഞാൻ തരാം, അവൾ വിക്കലോടെ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. തരുവോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. അവൾ മൂളി. എന്നാ ഇവിടെ താ ആദ്യം, അവൻ അവൻ്റെ നെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. മിത്ര മൂളിക്കൊണ്ട് ബെഡിൽ മുട്ടുകുത്തിയിരുന്ന് അവൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ നോക്കുന്നേ? നേരത്തെ എന്നെ അടിച്ചിട്ട് മുഖം മുഴുവൻ ഉമ്മ തരുന്നുണ്ടായിരുന്നല്ലോ, അതുപോലെ താ, അവൻ കപട ഗൗരവത്തോടെ പറഞ്ഞു. അവൾ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ ഇരു കണ്ണുകളിലും ചുംബിച്ചു. കവിളിൽ, താടിയിൽ. അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടടുപ്പിക്കും മുന്നേ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇനി ഇവിടെ ആരാ തരുന്നേ? അവൻ അവൻ്റെ ചുണ്ടിൽ തൊട്ടുകൊണ്ട് കുറുമ്പോടെ ചോദിച്ചു. ഞാൻ തരാം, അവൾ വിറയലോടെ പറഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിൽ കൈവച്ചു. അവൾ പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തരുന്നുണ്ടോ നീ നോക്കി നിൽക്കാതെ? അവൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ തല കുലുക്കിക്കൊണ്ട് പതിയെ, വളരെ പതിയെ അവൻ്റെ ചുണ്ടിലൊന്ന് ചുണ്ട് പതിപ്പിച്ചു. അവൻ്റെ ഹൃദയമിടിപ്പ് ഉയർന്നുപോയി. കൈകൾ സാരിക്ക് മുകളിലൂടെ അവളുടെ ഇടുപ്പിൽ മുറുകി. അവൾ അവൻ്റെ ചുണ്ടിൽ ചുംബിച്ച് പെട്ടെന്ന് വിട്ടുമാറി. ഇനി ഇവിടെ. അവളുടെ നോട്ടം കണ്ടതും അവൻ അവൻ്റെ കഴുത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഏ? അവൾ അവനെ മിഴിച്ചു നോക്കി. എന്താടി, എന്തിനീ ഉണ്ട കണ്ണുകൊണ്ട് ഇങ്ങനെ തുറിച്ചു നോക്കണത്? എനിക്ക് വേണം, നീ എനിക്ക് വാക്ക് തന്നതാ, അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ദയനീയമായി അവനെ നോക്കി. എനിക്ക് വേണം, ഇതുവരെ തന്നതുപോലെ വെറുതെ നിന്റെ ചുണ്ട് തട്ടിയാ പോരാ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. പിന്നെ? അവൾ സംശയത്തോടെ ചോദിച്ചു. നീ എന്നെ ഇവിടെ കടിക്കണം, പിന്നെ ചുംബിക്കണം, പിന്നെ നാവ് പോലും ഇവിടെ എഴയണം. അവൻ്റെ ശബ്ദം ആർദ്രമായി. മിത്ര പകപ്പോടെ അവനെ ചുണ്ട് പിളർത്തി നോക്കി. എന്താടി? അവളുടെ കാണിക്കൽ കണ്ട് ചിരി വന്നെങ്കിലും അവൻ കുറുമ്പോടെ ചോദിച്ചു. എനിക്ക് അറിഞ്ഞൂടാ ദത്തേട്ടാ. വിറയലോ നാണമോ അങ്ങനെ പല പല വികാരങ്ങളാൽ അവളുടെ ശബ്ദം നേർത്തു പോയിരുന്നു. അവൻ ആ നിമിഷം അവളെ കെട്ടിപ്പിടിച്ച് ആ കവിളിൽ അമർത്തി കടിക്കാൻ കൊതി തോന്നി. അവനൊന്ന് തല കുടഞ്ഞു. അറിയാത്തത് പഠിപ്പിച്ചു തരാനല്ലേ ഞാനുള്ളത്, വേഗം താ, അവൻ കണ്ണിലൊളിപ്പിച്ച കുസൃതിയോടെ പറഞ്ഞു. അവൾ അവനെ ദയനീയമായി നോക്കി. എന്നാലും എന്നെ നീ അടിച്ചില്ലേ, നിന്റെ ഭർത്താവല്ലേ ഞാൻ, എന്നിട്ടും, അവൻ കള്ളപ്പിണക്കത്തോടെ പറഞ്ഞു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഏറിയ നെഞ്ചിടിപ്പോടെ അവൻ്റെ കഴുത്തിനരികിലേക്ക് മുഖം അടുപ്പിക്കാൻ ശ്രമിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ തടഞ്ഞു. അവൾ അവനെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. ശ്രീ, നീ ആദ്യം ഈ സാരി ഒന്ന് വലിച്ചു പറിച്ച് കളഞ്ഞേ. നീ എന്നെ ചുംബിക്കുമ്പോൾ എന്നിലുള്ള വികാരം നിന്റെ ശരീരത്തിലല്ലേ ഞാൻ കാണിക്കുക.
നിന്റെ ഈ സാരി എന്നെ അതിന് സമ്മതിക്കണില്ല. അതുകൊണ്ട് ഇത് വേണ്ട, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ? അവൾ ഞെട്ടലോടെ ചോദിച്ചു. പറഞ്ഞത് കേട്ടില്ലേ, ഈ സാരി അഴിച്ചു മാറ്റാൻ. ഇപ്പൊ തന്നെ മാറ്റണം. സാരിയൊന്നും വേണ്ട, അവൻ കൂസലില്ലാതെ പറഞ്ഞു. അവൾ അവനെ മിഴിച്ചു നോക്കി. പക്ഷേ അവന്റെ ചുണ്ടിൻ കോണിൽ പുഞ്ചിരിയാണ്. ദത്തേട്ടാ, അവൾ ദയനീയമായി അവനെ വിളിച്ചു. നീ അഴിക്കുന്നുണ്ടോ ശ്രീ? ഞാൻ നേരത്തെ പറഞ്ഞത് നീ മറന്നോ? ഇല്ലെങ്കിൽ ഞാൻ പോയേക്കാം. അവന്റെ മുഖം വീർത്തുപോയി. ഞാൻ കണ്ടിട്ടുള്ളതല്ലേ എല്ലാം, പിന്നെ എന്തിനാ അവൾക്ക് ഈ ചമ്മല്? അവൻ വീർത്ത മുഖത്തോടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മുഖം അവളിൽ നിന്നും തിരിച്ചു വെച്ചു. മിത്ര അവനെ അല്പനേരം അങ്ങനെ തന്നെ നോക്കിയിരുന്നു. പതിയെ അവൾ അവനിൽ നിന്നും അകന്ന് ബെഡിൽ നിന്നും താഴെ ഇറങ്ങി. അവളുടെ സാമീപ്യം അടുത്തുനിന്ന് മാറിയതറിഞ്ഞതും അവൻ സംശയത്തോടെ അവളെ തിരിഞ്ഞു നോക്കി. അവനെ തന്നെ നോക്കിക്കൊണ്ട് സാരിയുടെ പിന്നഴിക്കുകയായിരുന്നു മിത്ര അപ്പോൾ. ശിവയുടെ നെഞ്ചിടിപ്പ് ക്രമാതീതമായി ഉയർന്നു. അവൻ അവളെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അവളിൽ നിന്നും സാരിയുടെ മറ നീങ്ങി. ഈശ്വരാ, ശിവ അറിയാതെ വിളിച്ചുപോയി. അവന്റെ ശരീരം വിയർത്തു കുളിച്ചു. അവൾ സാരി മുഴുവനായി ദേഹത്തു നിന്നും മാറ്റിയതും അവന്റെ നോട്ടം അവളുടെ മാറിടത്തിലേക്ക് പോകുന്നു. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം വെട്ടിച്ചു. ശിവ, കൺട്രോൾ. നീ നിന്റെ പ്രണയം തുറന്നു പറയാതെ ഇനി അവളൊന്നും ചെയ്യരുത്, അവൻ സ്വയം അവനോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. നിന്റെ പെണ്ണല്ലേ ശിവ, നിന്നെ കൊണ്ട് പറ്റും, കൺട്രോൾ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവളെ തിരിഞ്ഞു നോക്കി. ഇല്ല ശിവ, എനിക്ക് കൺട്രോൾ കിട്ടണില്ല, അവൻ ഉമിനീരിറക്കി അവളുടെ വയറിലേക്ക് നോക്കിക്കൊണ്ട് മനസ്സിൽ ദയനീയമായി പറഞ്ഞു. അവളുടെ വെളുത്ത വയറിലുള്ള ഭംഗിയുള്ള ചുഴിയും അവനിപ്പോൾ വ്യക്തമായി കാണാമായിരുന്നു. അവന്റെ ശരീരം അവളിൽ നിന്നും വേറെന്തോ ആഗ്രഹിക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ വയറിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് സ്വയം ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തിയിറക്കി. മുഖമുയർത്തി ശിവയെ നോക്കിയ മിത്ര കാണുന്നത് അവന്റെ ഈ നോട്ടമാണ്. അവൾക്ക് ശരീരമാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി. അവൾ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കിയടച്ചു. കണ്ണുകളടച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന അവളെ കാണെ പ്രണയത്തിനപ്പുറം അവനിൽ ആ നിമിഷം വാത്സല്യമാണ് തോന്നിയത്. അവനൊന്ന് പുഞ്ചിരിച്ചു. ഇങ്ങോട്ട് വാ, എന്നിട്ട് നേരത്തെ എനിക്ക് തരാനിരുന്നത് താ, അവൻ അവളുടെ മുഖത്തേക്ക് കുറുമ്പോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മിത്ര കണ്ണുകൾ വെട്ടിത്തുറന്ന് അവനെ നോക്കി. അവന്റെ കണ്ണുകളിലെ ഭാവത്തിൽ അവളുടെ മിഴികൾ പിടഞ്ഞു. അവൾ തല താഴ്ത്തി പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കയറിയിരുന്നു. ശിവ അവളെ തന്നെ കുറുമ്പോടെ നോക്കിയിരിക്കുകയാണ്. മിത്ര അവന്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. തുടങ്ങിക്കോ, അവളുടെ നോട്ടം കണ്ടതും അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. മിത്ര മൂളിക്കൊണ്ട് അവന്റെ കഴുത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. ഇരുവരിലും ഒരുപോലെ ഹൃദയമിടിപ്പ് ഉയർന്ന നിമിഷം മിത്ര അവന്റെ കഴുത്തിലേക്ക് അവളുടെ മുഖം അമർത്തി വെച്ചിരുന്നു. അവന്റെ ശരീരം കുളിർന്നുപോയി. ദത്തേട്ടാ, അവൾ ചുണ്ടൊന്ന് അകത്തി മാറ്റിക്കൊണ്ട് അവനെ വിളിച്ചു. Kiss me Sree.
അവൻ വിറയലോടെ അത് മാത്രമാണ് പറഞ്ഞത്. അവൾ മൂളിക്കൊണ്ട് അവന്റെ കഴുത്തിൽ ചുംബിച്ചു. അവനിൽ നിന്ന് മൂളലുയർന്നു. അവൾ അകന്ന നിമിഷം അവൻ താഴ്ന്നു വന്ന് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. അവന്റെ ചുണ്ടുകൾ നൽകിയ ചൂടിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് തനിക്ക് വിധേയയായി കിടക്കുന്ന അവളെ അവൻ ഉള്ളിൽ നിറഞ്ഞ പ്രണയത്തോടെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും മിത്ര പെട്ടെന്ന് അവനെ തടഞ്ഞു. അവൻ എന്താ എന്ന പോലെ അവളെ നോക്കി. അതുണ്ടല്ലോ ദത്തേട്ടാ, അത് അത് പി അവളെന്തോ പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ തൊണ്ട വരളുന്നത് പോലെ. ഇനി നീ എന്നെ തടഞ്ഞ പിന്നെ ഞാൻ നിന്നെ തൊടില്ല. ഇത് ഞാൻ എന്തോ നിന്നെ പീഡിപ്പിക്കുന്നത് പോലെയാണല്ലോ നീ കാണിക്കണത്. അവൻ മുഖം വീർപ്പിച്ചു. അവൾ അവന്റെ കയ്യിൽ നിന്നും കൈയെടുത്തു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആകെ ചുവന്ന് ആപ്പിള് പോലെ ആയിട്ടുണ്ട് പെണ്ണ്. പക്ഷേ കണ്ണുകളിൽ ചമ്മലോ നാണോ അങ്ങനെ എന്തൊക്കെയാണ്. ഇനി തടയോ? അവൻ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഉം. അവൾ ഇല്ല എന്ന് മൂളി. Good girl. അവൻ അവളുടെ മൂക്കിലൊന്ന് പിടിച്ചു വലിച്ചു. അവൾ അവന്റെ പുഞ്ചിരി തൂകിയ മുഖത്തേക്ക് തന്നെ നോക്കി. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞെടുത്തു. ചുണ്ടും നാവും കടന്ന് ആ ചുംബനം മുന്നേറുമ്പോൾ അവന്റെ കൈകൾ അവളുടെ മാറിലായിരുന്നു. എപ്പോഴോ അവൾ പോലും അറിയാതെ അവളിൽ നിന്നും അവൻ അവളുടെ വസ്ത്രത്തിന്റെ മറ നീക്കി. മാറിൽ അവന്റെ ചുണ്ടുകളുടെ ചൂട് മിത്ര അറിഞ്ഞു. പിടഞ്ഞു പൊങ്ങിയവളെ അവൻ അടക്കി കിടത്തി. അവൻ പോലും പ്രതീക്ഷിക്കാതെ മുഖം അവളിലാകെ അലഞ്ഞു നടന്നപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം പിടിവിട്ടുപോയി എന്ന് ശിവയ്ക്ക് ഉറപ്പായി. എങ്ങനെയൊക്കെയോ കിതച്ചുകൊണ്ടവൻ അവളിൽ നിന്നും മുഖമുയർത്തി. ശ്രീ. അവൻ അവളുടെ കവിളിൽ തലോടി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഇടയ്ക്കിടയ്ക്ക് അവന്റെ മുഖം തുടയ്ക്കുന്നുണ്ട്. അവന്റെ കണ്ണുകൾ ചുവന്നിട്ടുണ്ട്. വികാരം നിയന്ത്രിക്കാൻ അവൻ പല്ലുകൾ കൂട്ടിപ്പിടിക്കുന്നുണ്ട്. ദത്തേട്ടാ, അവൾ വിളിച്ചു. ശ്രീ, എനിക്ക്, എടി, അത് അത് പിന്നെ പറയാൻ വന്നത് പറയാൻ കഴിയാതെ അവന്റെ തൊണ്ട വരണ്ടു. ദത്തേട്ടാ, അവൾ വിളിച്ചു. നീ എന്നെ ഇപ്പം ആഗ്രഹിക്കുന്നുണ്ടോ ശ്രീ? അവന്റെ ശബ്ദം പതിഞ്ഞുപോയി. മിത്ര അവനെ പിടച്ചിലോടെ നോക്കി. പറയ്, അവൻ ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചു. ഉം. ഇത്തവണ അവൾക്ക് അവളുടെ ആഗ്രഹം മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അവൻ അവളുടെ ദേഹത്തേക്ക് ബ്ലാങ്കറ്റ് വലിച്ചിട്ടു. മിത്ര ഞെട്ടലോടെ അവനെ നോക്കി. അത് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ശ്രീ, അവൻ പതിയെ വിളിച്ചു. ദത്തേട്ടാ. അവളുടെ ശബ്ദം നേർത്തുപോയി. ഞാനിപ്പോ നിന്നെ വല്ലാതെ ആഗ്രഹിക്കുന്നു ശ്രീ, അവൻ പ്രണയത്തോടെ പറഞ്ഞു. അവൾ ചുവന്നു കയറിയ മുഖത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഇപ്പൊ വേണ്ട ശ്രീ. അവന്റെ ശബ്ദത്തിൽ ആർദ്രത. അവൾ മനസ്സിലാവാതെ അവനെ നോക്കി. ഞാൻ ഇനിയും നിന്റെ ശരീരം സ്വന്താക്കി നിന്നെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവന്റെ ശബ്ദമിടറി. മിത്ര ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് പുഞ്ചിരിച്ചു. അവന്റെ നോട്ടം ആ പെണ്ണിന്റെ കണ്ണുകളിലായിരുന്നു. ഇനി നിന്നെ ഞാൻ സ്വന്തമാക്കുന്നതിന് മുന്നേ നിന്നോട് ഞാൻ എന്റെ പ്രണയം തുറന്നു പറഞ്ഞിരിക്കും. അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളോട് പ്രണയത്തോടെ പറഞ്ഞു. അവൻ കുറുമ്പോടെ അവളെ നോക്കി. അവൾ മനസ്സിലാവാതെ അവനെ നോക്കുന്നുണ്ട്. ഞാൻ ഞാനിന്ന് വേറെ എങ്ങോട്ടും നോക്കിയില്ല ശ്രീ. കുറുമ്പും പ്രണയവും നിറഞ്ഞ അവന്റെ സ്വരം. മിത്ര കണ്ണുകൾ പിടച്ചിലോടെ അവനിൽ നിന്നും മാറ്റി. അവളുടെ ചുണ്ടുകൾ നാണത്തോടെയുള്ളൊരു പുഞ്ചിരി വിരിയിച്ചു. പെട്ടെന്ന് അവന്റെ കൈകൾ അവളുടെ പുതപ്പിനുള്ളിലൂടെ അവളിലേക്ക് നീങ്ങി. ദത്തേട്ടാ. അവൾ പകപ്പോടെ അവനെ നോക്കി. നിന്നെ ഇങ്ങനൊരവസ്ഥയിലെത്തിച്ചിട്ട് വെറുതെ വിടാൻ എനിക്കാകില്ല ശ്രീ. തന്റെ ചുംബനത്തിൽ ആകെ തളർന്നു കിടക്കുന്ന ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ആർദ്രമായി പറഞ്ഞു. അവൾ അത്രയും വശം കെട്ടുപോയിരുന്നു. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അവൾക്ക് മനസ്സിലാവുന്നതിനു മുന്നേ തന്നെ അവന്റെ വിരലുകൾ അവളിൽ മാന്ത്രികത തീർത്തിരുന്നു. നേരം മുന്നോട്ടു പോകവേ അവൾ കിതച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നുപോയിരുന്നു. അവനും ചിരിയോടെ അവളുടെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. അല്പസമയം കഴിഞ്ഞതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുന്ന അവനെ കണ്ട് അവളുടെ ശരീരമൊന്ന് വിറച്ചു. അത് കണ്ട് അവൻ ചിരിയോടെ ഒന്നുയർന്ന് അവളുടെ ചുണ്ടിൽ മൃദുവായി ചുംബിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. പെണ്ണെ, നിന്റെ വീട്ടിലേക്ക് പോണ്ടേ? മഴയൊക്കെ പോയിട്ടോ. അവൻ കള്ളച്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും അപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. ക്ഷീണം കാരണം അവളൊന്ന് മയങ്ങിപ്പോയിരുന്നു. ശരിയാണ്, മഴ തോർന്നിരിക്കുന്നു. പോണ്ടേ? അവൻ വീണ്ടും ചോദിച്ചു. പോണം, അവൾ പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്ന് ബെഡിലിരുന്നു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നാ പോയി തുണിയുടുക്കടി, ഇത് കൊച്ചു പിള്ളേരെ പോലെ ഒന്നും ഇടാതെ കിടക്കാണല്ലോ, ബാക്കിയുള്ളവനെ ചീത്തയാക്കാൻ. ശിവ കുറുമ്പോടെ പറഞ്ഞതും അവൾ അവനെ മിഴിച്ചു നോക്കിക്കൊണ്ട് പെട്ടെന്ന് പുതപ്പ് കൊണ്ട് ദേഹം മറച്ചു. അത് കണ്ട് പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ശിവ അവളെ അവന്റെ മടിയിലേക്ക് ഇരുത്തി. അവൾ അവന്റെ മുഖത്തേക്ക് പിടച്ചിലോടെ നോക്കി. അവനൊരു ചിരിയോടെ അവളുടെ കഴുത്തിൽ നിന്നും താലിമാല അവൾക്ക് നേരെ ഉയർത്തി. ഇതിഷ്ടായോ? അവൻ പതിയെ ചോദിച്ചു. ഉം. ഇതെന്നാ വാങ്ങിയത്? അവളും തിരികെ ചോദിച്ചു. നിന്നെ എന്റെ ഹൃദയത്തിൽ കുടിയിരുത്തിയ സമയത്ത് വാങ്ങിയതാണിത്, അവൻ പ്രണയത്തോടെ പറഞ്ഞു. അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ഇത് മാത്രമല്ല, നീ ധരിക്കുന്ന വസ്ത്രങ്ങൾ പോലും ഞാൻ എന്നോ വാങ്ങി വച്ചവയാണ്. കല്യാണത്തിനാകെ കുറച്ചേ വാങ്ങേണ്ടി വന്നിട്ടുള്ളൂ. അവന്റെ ശബ്ദം നേർത്തുപോയി. അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നിട്ടെന്തേ ഈ മാല അന്ന് തന്നെ എനിക്ക് തന്നില്ല? അവളും പതിയെ ചോദിച്ചു. തരാൻ തോന്നിയില്ല. അവന്റെ ചുണ്ടു കൂർത്തു. പിന്നെന്തിനാ ഇപ്പൊ തന്നത്? അവൾ പരിഭവത്തോടെ ചോദിച്ചു. ഓ, നിന്റെ അച്ഛനെ കാണാൻ പോവല്ലേ? മോളുടെ കഴുത്തിലിപ്പോഴും ഒരു ചരടാണെന്നൊക്കെ കണ്ടാ അങ്ങേരെന്നെക്കുറിച്ച് എന്താ കരുതുക? എനിക്കതൊരു കുറച്ചിലല്ലേ? അതുകൊണ്ടാ, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് തന്നത്. ഇത് നിനക്ക് തന്നതിനുള്ളത് എനിക്ക് കിട്ടുകയും ചെയ്തു. പറയുന്നതിനോടൊപ്പം അവൾ അടിച്ച അവന്റെ കവിളിൽ അവനൊന്ന് തലോടി. ഓ, അവൾ പുച്ഛിച്ചു. എന്താ അവളുടെ ഒരു പുച്ഛം നോക്ക്, ഉണ്ടക്കണ്ണി, അവൻ കുസൃതിയോടെ പറഞ്ഞു. അവൾ ചിരിച്ചു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താ എന്ന പോലെ അവളെ പുരികം ചുളിച്ചു നോക്കി. അല്ല ദത്തേട്ടാ, ദത്തേട്ടന് ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ അറിയാല്ലേ?
ഇതിനു മുന്നേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്നും എന്നോട് പറഞ്ഞല്ലോ കിസ്മി. കേൾക്കുമ്പോൾ ചെറിയ വാക്കാ, പക്ഷെ ഇംഗ്ലീഷല്ലേ. മുന്നേ ഒരിക്കൽ ദത്തേട്ടൻ ആരോടോ ഫോണിൽ ഇംഗ്ലീഷിൽ സംസാരിക്കണത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ദത്തേട്ടൻ ഏതുവരെ പഠിച്ചിട്ടുണ്ട്? ആരാ ദത്തേട്ടനെ പഠിപ്പിച്ചേ? ഇതൊന്നും ദത്തേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ശിവ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളോട് എന്തു പറയുമെന്നറിയാതെ അവൻ വെപ്രാളപ്പെട്ടു. ഓർമ്മയിൽ പഴയകാലം തെളിയുന്നതുപോലെ. അവൻ പെട്ടെന്ന് തലയൊന്ന് കുടഞ്ഞു. അവൾ അവന്റെ മുഖത്തെ ഭാവങ്ങളൊപ്പുന്ന തിരക്കിലായിരുന്നു അപ്പോൾ. ദത്തേട്ടാ. അവൾ അവന്റെ കവിളിലൊന്ന് തലോടി. അവൻ അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ വരുത്തിക്കൂട്ടിയ പുഞ്ചിരിയിൽ അവളുടെ കണ്ണുകൾ ചുരുങ്ങിപ്പോയി. ശിവ എന്തൊക്കെയോ മറച്ചു വെക്കുന്നത് പോലെ. തുടരും.